എന്തായാലും ഈ ഒരു വീഡിയോ ഇതിന്റെ ഒരു detailed
Duper exciting और उसका रीजन ये है कि
तो आज हम इसी को Snapdragon eight Gen two ഏറ്റവും കുറഞ്ഞ
ഭയങ്കര ഇഷ്ടമായിട്ടോ. ഫ്രണ്ടിൽ iQOO ആകെ ഇതുവരെ മൂന്ന്
അത് അവർ ചെയ്തു എന്നേ ഉള്ളൂ.
Phone with flagship processor Snapdragon eight Gen two. Now, in case you don't know, OnePlus used to give flagship specs at the cheapest price, but since OnePlus has gone from flagship
സ്റ്റോറേജും ഒക്കെ തരുമ്പോൾ കോസ്റ്റ് കട്ടിങ് എന്ന്.
യഥാർത്ഥ ഫ്ലാഗ്ഷിപ്പ് കില്ലർ എന്ന് വിശേഷിപ്പിക്കുന്ന iQOO neo nine Pro ആണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് ഒരാഴ്ച ഉപയോഗിച്ചതിൻ്റെ ശേഷമുള്ള ഒരു ചെറിയ റിവ്യൂ മാത്രം, ഒരുപാടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് കേരളത്തിലെ വലിയ വലിയ യൂട്യൂബർ തന്നെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ റിവ്യൂ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. ഒരാഴ്ച ഉപയോഗിച്ചിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ്, അതായത് മുപ്പത്തി എട്ടായിരം രൂപക്കാണ് എനിക്ക് കിട്ടിയത്. അത് നിങ്ങൾക്ക് ബാങ്ക് ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ച് രണ്ടായിരം രൂപയൊക്കെ പിന്നെയും കുറയും. മുപ്പത്തഞ്ചിന് പന്ത്രണ്ട് ജി ബി റാം ഇരുന്നൂറ്റി അമ്പത്താറാണ് ഞാൻ വാങ്ങിയത്. അത് അങ്ങനെ തന്നെ എടുക്കാം. ഏകദേശം മുപ്പത്തി ആറ് മുപ്പത്തഞ്ച് രൂപയ്ക്ക് തന്നെ നമുക്ക് കിട്ടും.
നിങ്ങൾ കൃത്യമായിട്ട്
മനസ്സിലാക്കണം, ഇതിന് ഓഡിയോ ജാക്കില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറിങ് ആണ്, സൈഡ് മാത്രം, അതിൻ്റെ ഒരു ഫ്രെയിം. അതുപോലെ തന്നെ സെൽഫി ക്യാമറ നോക്കുകയാണെങ്കിൽ വീഡിയോ വൺ കെ മാത്രമേ ഉള്ളൂ, ഒരു ടു കെ കൊടുക്കാമായിരുന്നു. അതുപോലെ തന്നെ മെമ്മറി ഇടാനുള്ള ഓപ്ഷൻ ഇല്ല. ഈ ഒരു നാല് കാര്യങ്ങൾ മാത്രം നമ്മൾ ഒഴിച്ച് നിർത്തി നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ കണ്ണും പൂട്ടി വാങ്ങിക്കോളി. കാരണം എന്താ പറയുക, ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ തന്നെ കാരണം. യഥാർത്ഥ ഫ്ലാഗ്ഷിപ്പ് കില്ലർ എന്ന് വിശേഷിപ്പിക്കുന്ന iQOO neo nine Pro ആണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൻ്റെ കൂടുതൽ റിവ്യൂ ഒക്കെ നിങ്ങൾ മറ്റ് ചാനലുകൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇതിൻ്റെ ഒരാഴ്ച ഉപയോഗിച്ചതിന് ശേഷം ഒരു മണിക്കൂറിലൊക്കെ നമ്മൾ റീല് അതുപോലെ തന്നെ ഷോർട്സ് വാട്സപ്പ് മാത്രം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറോടൊക്കെ ഏകദേശം ഒരു അഞ്ച് നാല് ശതമാനം മാത്രമാണ് കുറയുന്നത്. പിന്നെ ഇതിൻ്റെ ചാർജർ നൂറ്റി ഇരുപത് വാട്ടാണ്. അതുപോലെ തന്നെ അത് നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റിനുള്ളിലാണ് ഫുൾ ചാർജ് ആകുക, സീറോ ടു നൂറ്. അത് നമ്മൾ സെറ്റിങ്സ് പോയിട്ട് ഫാസ്റ്റ് ചാർജ് എന്നുള്ളത് എനേബിൾ ആക്കിയാൽ ഇരുപത്തഞ്ച് ടു മുപ്പത് അതിൻ്റെ ഉള്ളിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ പിന്നെ ഈ ഒരു നാല് കാര്യങ്ങൾ ഒഴിച്ച് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണ് പൂട്ടിയെടുക്കാം. കാരണം ഇതിൻ്റെ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ആണ്, എയ്റ്റ് ജെൻ ടു ആണ് ഈ ഒരു പ്രൊസസ്സർ കൊടുത്തത്. അതുപോലെ തന്നെ ഈ ഐക്യൂവിൻ്റെ വില തന്നെ വേറൊരു ചിപ്പും കൂടിയും കൊടുത്തിട്ടുണ്ട്. അത് അങ്ങനാണെങ്കിൽ ഗെയിമർ ഗെയിം കളിക്കുന്നവർക്കൊക്കെ അടിപൊളി പക്ക സാധനമാണ് iQOO nine Pro. Video video ഫോട്ടോസൊക്കെ പക്കാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരുപാട് ചീത്താന്നും പറയാൻ പറ്റില്ല, ഒരുപാട് ഉഷാറാണ് അങ്ങനെയും പറയാൻ പറ്റില്ല. എന്നാലും ഈ ഒരു പ്രൈസിൽ കിട്ടാവുന്ന ഒരു ക്വാളിറ്റി ഇതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റ ഡീറ്റെയിൽ വീഡിയോ നിങ്ങളൊക്കെ പോയി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങുക. ഈ ഒരു നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ വീണ്ടും വീണ്ടും പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കണ്ണും പൂട്ടി വാങ്ങാൻ പറ്റുന്ന ഏക ഒരു ഫോണാണ് ഇപ്പോൾ ഈ ഈ ഒരു കാലത്ത് നിലവിലുള്ളത് iqoo neo nine Pro. ഇതിൻ്റെ ഒരുപാട് റിവ്യൂവും കാര്യങ്ങളൊക്കെ പല വീഡിയോസും നമ്മൾ കേരളത്തിൽ മാത്രമല്ല പല വലിയ വലിയ യൂട്യൂബറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരാഴ്ച ഉപയോഗിച്ചതിനുള്ള ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു തരാണെങ്കിൽ എന്താ പറയുക, അടിപൊളി ഫോണ്, അത്ര പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിളാക്കി നിങ്ങൾ ഈ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.